വിഴിഞ്ഞം വാണിജ്യ തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമരപരിപാടി നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ രീതിയിൽ തുടരുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും വൈദിക സമ്മേളനം എടുത്ത ഒരു തീരുമാനം. അതുപോലെ തന്നെ ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് വെച്ച 7 ആവശ്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അതിനെ സംബന്ധിച്ച് 5 കാര്യങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം വന്നു. പക്ഷെ അത് വ്യക്തമായ രീതിയിൽ പ്രായോഗികമായ രീതിയിലുള്ള നിലപാടുകളിലേക്ക്, തീരുമാനങ്ങളിലേക്ക് ഇതുവരെയും പോയിട്ടില്ല. ഒരുപക്ഷെ സമരസമിതിയുമായിട്ട് ഉള്ള ചർച്ചകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ആ നേരത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് കുറേയും കൂടി വ്യക്തത ലഭിക്കും എന്ന് കരുതുകയാണ്. ഈ സമരവുമായി മുന്നോട്ട് പോകുന്നതിലെ പ്രധാനപ്പെട്ട 2 ആവശ്യങ്ങൾ, ഒന്ന്, ഈ തീരദേശത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന തീരശോഷണം അതിഭയാനകമാണ്. ഭാവിയിലും ഈ രീതിയിലാണെങ്കിൽ അത് വർദ്ധിക്കുകയുള്ളൂ. അപ്പം ഞങ്ങളുടെ അനുഭവവും ഞങ്ങളുടെ പഠനങ്ങളും വെളിപ്പെടുത്തുന്നത് ഈ വാണിജ്യ തുറമുഖ നിർമ്മാണം മൂലമാണ് തീരശോഷണം സംഭവിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പോർട്ട് നിർമ്മാണം നിർത്തി പഠനമായാൽ വസ്തുതകൾ കുറേയും കൂടി വ്യക്തമാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ട് ഗവൺമെൻറ്റിനും അല്ലെങ്കിൽ ആശങ്കയുള്ള ജനവിഭാഗത്തിനും മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ ഒരു നിരീക്ഷണം, നാളിതുവരെയുള്ള ഈ പോർട്ട് നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിലെ ശരിയായിട്ടുള്ള വസ്തുതകൾ പലപ്പോഴും മറച്ചു പിടിച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങളിലൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ബന്ധപ്പെട്ട ഹരിത ട്രൈബ്യൂണലിലുള്ള മാർഗനിർദ്ദേശം തന്നെ ഇതിൻ്റെ പദ്ധതിക്ക് അനുവാദം അവർ കൊടുത്തപ്പോൾ അവരുടെ ന്യായവിധിയിൽ തന്നെ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ നിയമിച്ചുകൊണ്ട് ഈ നിർമ്മാണം നടക്കുന്ന ഓരോ വർഷവും ആ എക്സ്പേർട്ട് കമ്മിറ്റി പഠനം നടത്തി മത്സ്യത്തൊഴിലാളികൾ ഉന്നയിച്ചിട്ടുള്ള ആശങ്കകൾ തീരശോഷണം ഇതുമൂലമാണോ എന്ന് പരിശോധിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഫലത്തിൽ നടക്കുന്നത് പോർട്ട് നിർമ്മാണം ഏറ്റെടുത്തുള്ള കമ്പനി തന്നെയാണ് ഈ എക്സ്പേർട്ട് കമ്മിറ്റിയെ നിയമിക്കുന്ന സ്ഥാനത്ത് ചെന്നൈയിലുള്ള NIOTയുടെ കീഴിൽ ആ പഠനം നടത്തുന്നത്. അതിൻ്റെ ആദ്യ 3 വർഷത്തെ റിപ്പോർട്ടിൽ അവർ പഠിക്കേണ്ട കാര്യങ്ങളല്ല പഠിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. 2001 വരെയുള്ള ആ വർഷത്തെ പഠന റിപ്പോർട്ട് 2022 വന്നു. അതിൽ തന്നെ അവരുടെ ലക്ഷ്യം പ്രധാന പോയിന്റിനുള്ള ഉത്തരം കണ്ടെത്തുന്ന പഠനമായിരുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. മാത്രമല്ല, ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ ഉന്നയിച്ചതുപോലെ ഒരു പഠനമാകാമെന്നുള്ളൊരു തുറവി സർക്കാർ പറയുമ്പോഴും നിലവിലെ സർക്കാർ തന്നെ നിയമിച്ചിട്ടുള്ള ചില സമിതികളുടെ ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടുക എന്നുള്ളത് ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞങ്ങൾ ഈ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുടെ, തീരദേശവാസികളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ്. ഒരുപക്ഷെ തീരദേശത്ത് ജീവിക്കാത്ത ആളുകൾക്ക്, മറ്റു ഇടങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഇതിൻ്റെ തീവ്രത, ഇതിൻ്റെ സങ്കീർണത, ഇതിൻ്റെ ആ ആപത്ഘട്ടം, ആ പ്രതിസന്ധി എന്താണെന്ന് ഒരുപക്ഷെ മനസ്സിലാക്കുവാൻ പ്രയാസമായിരിക്കും. ഞങ്ങളെല്ലായ്പ്പോഴും തുറവിയോടുകൂടിയാണ് ആ പൊതുസമൂഹത്തെ കാണുന്നത്, മാധ്യമങ്ങളെ കാണുന്നത്, സർക്കാർ സംവിധാനങ്ങളെ കാണുന്നത്, കോടതിയെ പോലും കാണുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാകുന്നൊരു കാര്യം, വസ്തുതകളും സത്യവും ഞങ്ങൾ പറയുന്നതിലുണ്ട് എന്ന് തിരിച്ചറിയുന്ന ധാരാളം ആളുകൾ പൊതുസമൂഹത്തിലുണ്ട്. പല കാരണങ്ങളാൽ ഒരുപക്ഷെ അവർ പ്രത്യക്ഷത്തിൽ വരുവാനായിട്ട് മടി കാണിക്കുന്നത് കൊണ്ടാകാം എന്നുള്ളതും ഒരു വസ്തുതയാണ്. എങ്കിൽ തന്നെയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാനാ തുറകളിൽ നിന്നുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, സമുദായ സംഘടനകളുടെ നേതാക്കന്മാർ, മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ നേതാക്കന്മാരെല്ലാം ഈ സമരത്തിൻ്റെ ന്യായമായ അവകാശങ്ങളോട് പക്ഷം ചേരുന്ന, ഇതിനോട് അവർ അനുഭാവം പൂർവ്വം നിൽക്കുന്ന, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ആ സ്ഥിതിവിശേഷം ഒന്നിനൊന്ന് വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഈ സമരം തുടർന്ന് കൊണ്ടുപോകാനുള്ള ആഗ്രഹം കൊണ്ടല്ല, ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ വിഷയമായതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളല്ലാതെ മറ്റാരും ഞങ്ങളെ രക്ഷിക്കുവാനോ താല്പര്യപൂർവ്വം പരിഹാരമുണ്ടാക്കുവാനോ വരാത്ത സാഹചര്യത്തിൽ സമാധാന നിർഭരമായ രീതിയിൽ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ് ഈ നിമിഷമുള്ള ഞങ്ങളുടെ തീരുമാനം. എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും അകമഴിഞ്ഞ ആ പിന്തുണ ഞങ്ങളുടെ ഈ സമരപരിപാടിയിലുണ്ടായിരുന്നു. വസ്തുതകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. തീർച്ചയായും വരും നാളുകളിലും വസ്തുതകൾ, യാഥാർത്ഥ്യങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് നിങ്ങളുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങളുടെയും നിജസ്ഥിതി അറിയുവാനുള്ള മാർഗങ്ങളുണ്ട്. അതിനുള്ള ആ രീതികൾ കൂടി നിങ്ങൾ കൂടി കൈക്കൊണ്ടുകൊണ്ട് ഈ പറഞ്ഞ വിഷയങ്ങളിലേക്ക് നടത്തിയ പഠനങ്ങളുടെ റിപ്പോർട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ ലഭ്യമാക്കുക, ജനങ്ങളിത് അറിയട്ടെ, മനസ്സിലാക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഒരു ജനവിഭാഗത്തിൻ്റെ, തീരദേശവാസികളുടെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളുടെയും ജീവനും അവരുടെ തൊഴിലിനും അവരുടെ ഭവനത്തിനും ഒക്കെ വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു തരത്തിലാണ് ഈ നിർമ്മാണത്തിൻ്റെ ഇമ്പാക്റ്റ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലുള്ളവരുടെ സഹായ സഹകരണങ്ങൾ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുവാനായിട്ട് ലഭിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരു തുറന്ന മനസ്സോടുകൂടി ആരുമായും ചർച്ച ചെയ്യുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഉയർത്തുന്ന പ്രശ്നങ്ങളിൽ വാസ്തവമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ, എന്നാൽ അതിനുവേണ്ടിയുള്ള പരിഹാരം ബന്ധപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ ഈ കോസുമായിട്ട് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും.
ആളുകൾ അവരുടെ നിലനിൽപ്പിൻ്റെ ഭീഷണി കാരണം വികാരഭരിതരാണ്. പക്ഷേ അങ്ങനെ വികാരഭരിതരായി നിൽക്കുന്ന ആളുകളെ ചെറുക്കാനും തടയാനും ലാത്തിയൊക്കെ ഉയർത്തിയപ്പോഴാണ് അവിടെ ഒരു സമ്മർദ്ദം ഉണ്ടായത്. ആ സമ്മർദ്ദം അതില്ലാതെ പോകുമായിരുന്നു. ഈ പറഞ്ഞിരിക്കുന്ന പണി തടയാനൊന്നും അല്ല പോയത്. അവർക്ക് ജന്മാവകാശമായി ലഭിച്ചിരിക്കുന്ന കടലിൻ്റെ ഉടമസ്ഥരാണവർ. അവർക്ക് കടൽ തീരത്തേക്ക് പോകാനുള്ള എല്ലാ അവകാശമുണ്ട്. ആ അവകാശം വളരെ കർക്കശമായി നിരോധിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നൊരു സന്ദർഭത്തിലാണ് സ്ത്രീകളും അവിടെ ഉണ്ടായിരുന്ന യുവജനങ്ങളുമൊക്കെ കടൽ തീരത്തേക്ക് പോകാൻ ബലം പ്രയോഗിച്ചത്. അല്ലാതെ ഒരു അക്രമം സൃഷ്ടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ സമരത്തിൻ്റെ ഭാവവും രൂപവുമൊക്കെ മാറ്റുകയാണ്. 5-ാം തീയതി ഈ സമരപ്പന്തലിൽ അഭിവന്യ ആർച്ച് ബിഷപ്പും അഭിവന്യ സൂസപ്പാക്യം പിതാവ് ഉൾപ്പെടെ ഒരു ഉപവാസ സമരം അന്ന് നടത്തുന്നതാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ആ ഒരു അരൂപിയിലായിരിക്കും ഉപവാസത്തോടുകൂടി ഈ സമരം കൊണ്ടുപോകുന്നത്. ഈ സമരം ആരെയും പരാജയപ്പെടുത്താനുള്ള ഉദ്ദേശിച്ചുകൊണ്ടുള്ള സമരമല്ല. ഈ സമരം നിലനിൽക്കാനുള്ള, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന നിലനിൽപ്പിനും ജീവിക്കാനുമുള്ള ഒരു അവകാശത്തിനു വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ഇന്നലെ ഈ പറഞ്ഞിരിക്കുന്ന അദാനിയും അദാനിയുടെ ഭാഗവും കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലും കളവാണ്. 80% നിർമ്മാണം പൂർത്തിയാക്കിയെന്നാണ് പറയുന്നത്. അതേസമയം NIOTയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് 667 മീറ്റർ നിർമ്മാണം മാത്രമേ നടന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ഏജൻസികളെയും ഈ പറഞ്ഞിരിക്കുന്ന കള്ളങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് വിധി പോലും നേടിയിരിക്കുന്നത്. അക്കാര്യത്തിലൊക്കെ ഞങ്ങൾ വസ്തുതകൾ കൃത്യമായി ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഇതിൻ്റെ ഒരു അന്തിമ വിധി വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങൾ അവരുടെ നിലനിൽപ്പിനായിട്ട് നടത്തുന്ന ഈ പോരാട്ടത്തിൽ ബഹുമാനപ്പെട്ട കോടതിയും പങ്കുചേരുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ ഉപവാസ സമരമൊക്കെ വിഴിഞ്ഞം തുറമുഖ തന്നെയാണോ? അതായത് ഈ സമരവേദി അവിടെ തന്നെയായിരിക്കും.
അവിടെ തന്നെയായിരിക്കും. കാരണം ഈ ആ വേദിയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഈ വേദിയും കടൽ തീരവും നഷ്ടപ്പെടുക എന്ന് പറഞ്ഞിരുന്നാൽ ക്രമേണ അങ്ങ് പൂവാർ, പഴിയൂർ, പരുത്തിയൂർ മേഖലകളൊക്കെ മത്സ്യത്തൊഴിലാളികളുടെ കൈവശം പോവുകയും ഇത് ഈ കോർപ്പറേറ്റ് ഏജൻസി ഇതിൻ്റെ നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്യും. അതിന് മത്സ്യത്തൊഴിലാളികൾ സന്നദ്ധമല്ല.
ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ചർച്ചയുടെ ഒരു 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 സാധ്യതകൾ ഇപ്പോൾ തെളിയുന്നുണ്ടോ?
അപ്പോൾ ഇന്ന് പിതാവ് തന്നെ പറഞ്ഞു, ഞങ്ങൾ തുറന്ന ചർച്ചയ്ക്ക് റെഡിയാണ്. പക്ഷേ ഈ ചർച്ചകൾ ഒരു വശത്ത് പറയുകയും മറ്റ് ചില ഏർപ്പാടുകളിലൂടെ ഇന്നലെയും ഈ പറഞ്ഞിരിക്കുന്ന കേരളത്തിലെ മത്സ്യത്തൊഴിലാളി യൂണിയനുകളെ ഫിഷറീസ് മന്ത്രി വിളിച്ചുകൂട്ടി. ഞങ്ങളുടെ ഒരു പ്രതിനിധിയെ പോലും വിളിച്ചില്ല. ഞങ്ങളുടെ വിഷയം ചർച്ച ചെയ്യാനാണ്. പക്ഷേ അവിടെ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ മത്സ്യത്തൊഴിലാളി പ്രസ്ഥാനങ്ങളും ഏകകണ്ഠമായി മന്ത്രിയോട് പറഞ്ഞു, ഈ സമരം നടത്തുന്നവർ നടത്തുന്നത് ഞങ്ങളുടെ കേരളത്തിലെ മുഴുവനും മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായ ആവശ്യത്തിന് വേണ്ടിയാണ്. അത് കേട്ട് അതൊരു ശാന്തതയോടുകൂടി സമാപിപ്പിക്കാൻ പോലും മത്സ്യത്തൊഴിലാളികളെ പ്രതിനിധാനം ചെയ്ത ഫിഷറീസ് മന്ത്രി ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം വാക്കൗട്ട് ചെയ്ത് പോവുകയാണ് ചെയ്തത്.
ഈ 5-ാം തീയതി ബിഷപ്പിന്റെ നേതൃത്വത്തിലാണോ ഉപവാസ സമരം? ആരൊക്കെയാണ് ബിഷപ്പും?
ആ പിന്നെ സൂസപ്പാക്യം പിതാവ് ഉൾപ്പെടെ. കാരണം പിതാക്കന്മാരൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന ജനങ്ങളുടെ വികാരത്തിൻ്റെ ഭാഗമാണ്, ജനങ്ങളുടെ പ്രശ്നത്തോടൊപ്പമാണ്. കാരണം വീടുകൾ നഷ്ടപ്പെട്ട 350-ലേറെ കുടുംബങ്ങൾ ഇന്നും ക്യാമ്പുകളിൽ കഴിയുന്നൊരു സ്ഥിതിയാണ്. ആ സ്ഥിതി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ സമരത്തിന് വ്യത്യസ്തമായ രൂപവും ഭാവക്കുന്നത്.
ഏകദിന സമരമാണോ അതോ സൂചന നൽകുന്ന രീതിയിലാണോ അതോ?
അന്ന് ഈ പറഞ്ഞിരിക്കുന്ന അഭിമന്യ പിതാക്കന്മാർ തന്നെ ഈ ഉപവാസത്തിന് നേതൃത്വം കൊടുക്കും. തുടർ ദിവസങ്ങളിൽ വൈദികരും അൽമായരും ഒക്കെ ചിലപ്പോൾ ഉപവസിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഉയരും.
നിലവിൽ 4-ാം തീയതി വരെയാണ് നമ്മൾ ഉപരോധ സമരം നിശ്ചയിച്ചിട്ടുള്ളത്. ഈ 4-ാം തീയതിയോടുകൂടി ഉപരോധ സമരം അവസാനിപ്പിച്ചുകൊണ്ട് ഉപവാസ സമരത്തിലേക്ക് കടക്കുകയാണോ? അങ്ങനെയാണോ നിശ്ചയിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഈ പോർട്ട് കവാടത്തിൽ നടത്തുന്നത് ഒരു ഉപരോധ സമരം തന്നെയാണ്. ആ ഉപരോധ സമരത്തിന് കൂടുതൽ വ്യാപ്തിയും കൂടുതൽ ആഴവും നൽകുന്ന രീതിയിലുള്ള ഒരു സമരമാണ് ഈ ഉപവാസ സമരം.
ഈ കോടതി ഇപ്പോൾ ഈ കേസ് 27-ാം തീയതി വീണ്ടും പരിഗണിക്കാം അല്ലെങ്കിൽ വിധി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടെ കേൾക്കുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ എന്താണ് ആ കോടതിയിൽ നിന്ന് നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്?
അല്ല, ഞങ്ങൾ ഇതിനകം കേട്ടു. ഇനിയും ധാരാളം ഈ പറഞ്ഞിരിക്കുന്ന ഇൻപ്ലീഡിങ് പെറ്റീഷൻസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട്. അത്തരം ഇൻപ്ലീഡിങ് പെറ്റീഷൻസിൽ യഥാർത്ഥ മത്സ്യത്തൊഴിലാളികൾ, ഈ ക്യാമ്പിൽ കിടക്കുന്ന ആളുകൾ ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുമൊക്കെ കേട്ട് ഈ പറഞ്ഞിരിക്കുന്ന കോടതി അതിന് പരിഹാരം കൂടെ ഉൾപ്പെടെയുള്ള വിധിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സമരത്തിന് പിന്നിൽ മറ്റു ചിലർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഒരു പറഞ്ഞിരുന്നു. പെട്ടികൾ നടന്ന ഒരു യോഗത്തിൽ പറഞ്ഞിരുന്നു. അപ്പം അതിനുള്ള പ്രതികരണം എന്താണ്?
അത് ഇവിടെ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് മറ്റാരോ ആണെന്നൊക്കെ പറഞ്ഞു. മറ്റാരാണെന്നുണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിന് ശക്തമായ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റും കൊണ്ട് പറയുക ആരാണെന്നുള്ളത്. അപ്പോൾ ഇതാ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനാണ് ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. ഇന്നലെയും വെട്ടുകാട് പോയിരുന്നത് ഞങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു. ഞങ്ങൾക്ക് വേണമെങ്കിൽ അവിടെയും ഒരു പ്രതിഷേധ മുഖം സൃഷ്ടിക്കാൻ സാധിക്കുമായിരുന്നു. ഇത് മുൻപും ചില മന്ത്രിമാരെയൊക്കെ ഇങ്ങനെ ഏർപ്പാട് ചെയ്ത് ഞങ്ങളുടെ ഈ പറഞ്ഞിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറാനും തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരം നീക്കങ്ങളെ ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കും.